അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂടുതൽ പണിയുള്ള ദിവസം ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. കണ്ടു നോക്കി നോക്കൂ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം ഇൻഷാല്ലാ. അപ്പോൾ കൂടുതൽ ജോലിയുള്ള സമയത്ത് ഞാൻ അടുക്കളപ്പണി കുറച്ചൊന്ന് തട്ടിക്കൂട്ടിയിട്ടൊന്ന് ചെയ്താളാം കേട്ടോ. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് ബ്രെഡ് ടോസ്റ്റ് ചെയ്തത് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് 2 എഗ്ഗ്, അതേപോലെ പാല്, വാനില എസൻസ്, പഞ്ചസാര ഇത്രയും കലക്കിയിട്ട് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ കേട്ടോ. ബ്രെഡ് എപ്പോഴും മധുരം ഇട്ടിട്ട് ടോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വാനില എസൻസ് ഒഴിച്ച് നോക്കി നോക്കൂ ഏലക്കായ്ക്ക് പകരം. രുചി സൂപ്പറാണ് കേട്ടോ. നമ്മളൊരു പുഡിങ്ങൊക്കെ കഴിക്കുന്ന ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വേഗം ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന കൂടെ തന്നെ മോൻ്റെ യൂണിഫോം അയൺ ചെയ്യായിരുന്നു. അന്നത്തെ ദിവസം PT day ആയിരുന്നു, അതുകൊണ്ടാണ് ബനിയൻ അങ്ങനെ അയൺ ചെയ്യുന്നത്. തലേ ദിവസം എന്തൊക്കെ ചെയ്ത് വെക്കാൻ എനിക്കൊരു മടിയാണ്. ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാലാണ് ഈ അയൺ ചെയ്യൽ എപ്പോഴുള്ളത്. അപ്പോഴതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതും കഴുകിയേക്കാണ്. ഇനി ഒരു ടിപ്പ് പറഞ്ഞു തരട്ടെ. ഗ്ലാസ് നമ്മൾ സാധാരണ സ്പോഞ്ച് വെച്ചിട്ടല്ലേ കഴുകാറ്, പക്ഷേ ഗ്ലാസ്സിനൊക്കെ അത് കഴിഞ്ഞാലൊരു സ്മെല്ലായിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു സ്മെല്ല് പോകാനായിട്ട് ഞാൻ ചെയ്യുന്നത് എന്താ അറിയോ, നമ്മുടെ ഹാൻഡ് വാഷ് ലിക്വിഡില്ലേ, അത് കുറച്ചെടുത്തിട്ട് ഒന്ന് കഴുകി നോക്കി നോക്ക്. ഗ്ലാസ് കൈ വെച്ചിട്ട് തന്നെ ക്ലീൻ ആക്കിയാൽ മതിയേ. നല്ലൊരു മണവും നല്ല തിളക്കവുമായിരിക്കും. ഒരൊറ്റ സ്ക്രബ് ഉപയോഗിച്ചിട്ട് തന്നെ ആയിരിക്കും പ്ലേറ്റ് കഴുകൽ, ഗ്ലാസ് കഴുകലെല്ലാം. പക്ഷേ പ്ലേറ്റിനൊന്നും അങ്ങനെ മണം വരാറില്ല. പക്ഷേ ഗ്ലാസ്സിന് എപ്പോഴും ഒരു പുളിച്ച മണം തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഈ ഗ്ലാസ് ഒന്ന് അങ്ങനെ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നല്ല വൃത്തി തന്നെ ഉണ്ടാവും. അപ്പോൾ വെള്ളം കുടിക്കുമ്പോഴും ചായ കുടിക്കുമ്പോഴൊക്കെ ആ ഒരു മണം വരില്ല. അപ്പോൾ മോന് തൻ്റെ ഫുഡൊക്കെ കഴിച്ച് അവന് ബസ് വരാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അവർ 6:15 സമയത്ത് അവൻ പോയി കേട്ടോ. അപ്പോൾ അവൻ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് ഫ്രീ ടൈം ഉണ്ടാവും. ആ ഒരു സമയം കൊണ്ട് യോഗ ചെയ്യാറ് പതിവാണ്. കുറച്ച് സമയം ഒരു 20 മിനിറ്റ്സ് അത്രേ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ ഇക്കയും മക്കളും ഡെയിലി ചോദിക്കും ചെയ്തോ ചെയ്തോ എന്ന്. അവർക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. മുൻപൊക്കെ വെച്ചാൽ നല്ല എനർജി ആയിരുന്നേ. ഒരു മണിക്കൂറൊക്കെ 24 സ്റ്റെപ്പ് 25 സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് ഞാനങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോഴും അതിനുള്ളൊരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഒരു 20 മിനിറ്റ്സിൽ അത് തീർത്തിട്ട് ഞാനൊരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചു. ഇനി അടുത്ത മോൻക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. എൻ്റെ മൂത്ത മോൻ്റെ ടൈം എന്ന് പറയുന്നത് പിന്നെ 7:30-ക്കാണ് ബസ് വരിക. അപ്പോൾ അവന് 2 മുട്ട പുഴുങ്ങിയതും ഒരു ഓറഞ്ചും ബ്രെഡ് ടോസ്റ്റ് ചെയ്തതുമാണ്. അവന് രാവിലെ പത്തിരിയൊന്നും തിന്നിട്ട് പോകില്ല, അധികം കോഴിമുട്ട പുഴുങ്ങിയതാണ് മതി. പിന്നെ ചായയൊന്നും കുടിക്കില്ല, വെള്ളം മാത്രമേ കുടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അവനതും കുടിച്ചിട്ട് അവനും പോകാറായിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇക്ക പോകാറ്. അപ്പോൾ അവൻ പോയതിന് ശേഷം ഞാൻ കുറച്ച് നേരം ഒന്ന് കിടക്കും. എന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള പണിയിലോട്ടേക്ക്. എത്ര കൂടുതൽ പണിയുണ്ടെങ്കിലും രാവിലെ ഒരു 1 അവർ ഉറക്കം നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയും, എൻ്റെ രണ്ടാമത്തെ മോന് പഠിക്കുന്നത് +2 ആണ്, CBSE ആണെന്നുള്ളത്. അപ്പോൾ അവൻ്റെ ഫസ്റ്റ് ടൈം എക്സാമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടിയതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ അന്ന് സ്കൂളിലോട്ടേക്ക് പോയത്. കാരണം അവനക്ക് കുറച്ച് ടഫായിട്ടുള്ളൊരു സബ്ജക്റ്റായിരുന്നു അക്കൗണ്ടൻസി.
അക്കൗണ്ടൻസിക്ക് നല്ലൊരു ട്യൂഷന് തന്നെ അവന് കൊടുത്ത സമയത്ത് അവനക്ക് ആ ഒരു കറക്റ്റ് ക്ലാസ്സും എല്ലാം കിട്ടിയതിന് ശേഷം നല്ലൊരു മാർക്കാണ് കേട്ടോ അവനക്ക് സ്കോർ ചെയ്യാൻ പറ്റിയത്. അതിന് വലിയൊരു thanks പറയേണ്ടത് അൽബിഡോ എഡ്യൂക്കേറ്ററിന് തന്നെയാണ് കേട്ടോ. അൽബിഡോ എഡ്യൂക്കേറ്ററിൽ എനിക്ക് തോന്നിയൊരു ഗുണം എന്താ അറിയോ? ഓരോ വീക്കിലും അവരെടുത്ത് തീർക്കുന്ന പോർഷന് അവരങ്ങനെ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് ഇങ്ങനെ അവർക്കിങ്ങനെ ടെസ്റ്റ് ഇട്ടും കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ടെസ്റ്റിൽ തന്നെ കുട്ടികൾ അത് കറക്റ്റായിട്ട് തന്നെ പഠിച്ചെടുക്കും. അപ്പോൾ ഒരു ടഫ് സബ്ജക്റ്റ് നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അൽബിഡോ എഡ്യൂക്കേറ്ററിനെ കോൺടാക്ട് ചെയ്തോളൂ. കാരണം എന്താ അറിയോ, ഒരു ട്യൂട്ടറും ഒരു കുട്ടിയും വെച്ചിട്ടാണ് കേട്ടോ അവർ ക്ലാസ് എടുക്കുന്നത്. പിന്നെ ഭാഷേൻ്റെ ഒരു പ്രശ്നം വരുന്നില്ല. കുട്ടികൾക്ക് ഏത് ലാംഗ്വേജാണോ കംഫർട്ടായിട്ടുള്ളത് അതിൽ അവർ പിന്നെ വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് തന്നെയാണ് കേട്ടോ ഉള്ളത്. എൻ്റെ മോന് ഓൺലൈനാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ട്യൂഷൻ എടുക്കുന്നത്. അപ്പോൾ എനിക്കത് ഓൺലൈനിലുള്ളൊരു ഉപകാരമായിട്ട് തോന്നി. എന്താ അറിയോ, നമ്മുടെ ലാപ്ടോപ്പിൽ റെക്കോർഡ് ചെയ്യാനുള്ളൊരു സിസ്റ്റം കൂടെ ഉണ്ട്. അപ്പോഴത് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത് റെക്കോർഡ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് വീണ്ടും കൺഫ്യൂസ് വരികയാണെങ്കിൽ റിട്ടേൺ വീണ്ടും നമുക്കതങ്ങനെ കുട്ടികൾക്ക് ആ ടീച്ചർ എടുത്ത ക്ലാസ് വീണ്ടും പഠിക്കാനും പറ്റും. പിന്നെ എന്തെങ്കിലും ഡൗട്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ ഏത് സമയം കോണ്ടാക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. എനിക്കതാണ് ഏറ്റവും സന്തോഷമായിട്ട് തോന്നിയത്. എനി ടൈം നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് അവർ ആൻസർ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതും എല്ലാവർക്കും ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ എബ്രോഡുള്ള കുട്ടികൾക്ക് അതായിരിക്കുമല്ലോ ഏറ്റവും കംഫർട്ടായിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല എല്ലാ സിലബസും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. CBSE state syllabus, അതുപോലെ O level, ICSE ഏതിലും അവൈലബിൾ ആണ്. ടീച്ചേഴ്സും അവൈലബിൾ ആണ്. പിന്നെ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ആർക്കെങ്കിലും ടഫായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലാസ്റ്റ് സമയത്ത് കൊണ്ടിട്ട് ഇരുത്തിയിട്ട് ടീച്ചർമാരെ ബ്ലെയിം ചെയ്യാതെ കുറച്ച് നേരത്തെ കൊണ്ടിട്ട് ഇരുത്തുക ട്യൂഷന്. ട്യൂഷന് നമുക്കങ്ങനെ നല്ല ട്യൂഷന് കൊടുക്കുമ്പോഴേ നമ്മുടെ കുട്ടികൾ നല്ല പിന്നെ കവർ ചെയ്യാൻ പറ്റൂ. പിന്നെ സ്കൂളിൽ എന്തായാലും അത് പോസിബിൾ അല്ല. അപ്പോഴതുകൊണ്ട് നേരത്തെ തന്നെ കുട്ടികളെ കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. സ്കൂളിലോട്ടൊക്കെ നമ്മൾ അത്ര ഫീസ് കൊടുത്തിട്ട് അങ്ങനെ പറഞ്ഞയക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ കാര്യത്തിന് നേരം വൈകരുത് കേട്ടോ. നമ്മുടെ കുട്ടി നമ്മുടെ കുട്ടികളെ ഭാവി, നമ്മുടെ സന്തോഷം കുട്ടികളെ സന്തോഷം. അപ്പോൾ താല്പര്യമുള്ളവർ അൽബിഡോ എഡ്യൂക്കേറ്ററിൽ കോൺടാക്റ്റ് ചെയ്യുക. അവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാനിവിടെ പിന്നെ ഇത് വെക്കുന്നതായിരിക്കും കേട്ടോ. എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റിഡക്ഷൻ കിട്ടും. റിഡക്ഷൻ്റെ പിന്നാലെ പോകണമെന്നൊന്നുമില്ല, പക്ഷേ താല്പര്യം ഉണ്ടെങ്കിൽ റിഡക്ഷൻ വേണമെങ്കിൽ എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അൽബിഡോ എഡ്യൂക്കേറ്റർ മറക്കണ്ട. അപ്പോൾ എൻ്റെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇക്ക പോകാനായത് കേട്ടോ. പിന്നെ ഇക്കയ്ക്ക് ഒരു ഗ്ലാസ് ചായ മാത്രമേ ഒക്കെ കുടിക്കുകയുള്ളൂ, ഒക്കെ വേറൊന്നും ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കൊന്നുമില്ല. അപ്പോഴൊക്കെ ചായയും കുടിച്ച് ഇക്കയും പോയി ഓഫീസിലോട്ടേക്ക്. ഇനി ഞാൻ തൻ്റെ ക്ലീനിങ്ങിലോട്ടേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ റൂമാണ് വന്നിട്ട് ക്ലീനാക്കിയത്. പിന്നെ മക്കളെ റൂമിലോട്ടേക്ക് പോയതിന് ശേഷം അവർ പിന്നെ നോർമൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആരാണോ ലാസ്റ്റ് എഴുന്നേൽക്കുന്നത് അവർ ബെഡ്ഷീറ്റൊക്കെ തട്ടി വിരിച്ചിട്ടേ അവർ ക്ലാസ്സിൽ പോകാറുള്ളൂ കേട്ടോ. പക്ഷേ ബാക്കിയൊക്കെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്, അതെല്ലാം ക്ലീനാക്കാനുണ്ട്. ബോട്ടിൽ, പേപ്പർ കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ പഠിച്ചു കഴിഞ്ഞതിൻ്റെ ഒരു ഗുസ്തിയാണ് അവിടെ കാണുന്നത്. അപ്പോൾ ഏതാണ്ട് അതൊക്കെ ക്ലീനാക്കുന്നതിന് മുൻപ് വേറെ എനിക്കൊരു പണിയെന്ന് പറയുന്നത് ഇന്ന് മല്ലിയൊക്കെ ഒന്ന് കഴുകാനുണ്ട്, ഉണക്കാനുണ്ട്, പൊടിക്കാനുണ്ട്. അതാണ് എൻ്റെ ഇന്നത്തെ ഒരു ഏറ്റവും ഒരു വലിയ പണിയെന്ന് പറയുന്നത്.
സാധാരണ ഫസ്റ്റ് തന്നെ അടിച്ചു വാരലാണ് കേട്ടോ പതിവ്. പക്ഷെ ഇന്ന് അടിച്ചു വാരാനൊന്നും നിൽക്കുന്നില്ല. കാരണം ഇന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ മല്ലി ഉണക്കലും പൊടിക്കലും ഒക്കെ എനിക്ക് നടക്കണം. അപ്പോൾ അതിന് മുൻപേ തന്നെ ഞാൻ ആദ്യം ഒരു കോഫി അങ്ങനെ ഉണ്ടാക്കി കുടിക്കട്ടെ. പിന്നെ എനിക്കും ബ്രേക്ക്ഫാസ്റ്റിനായിട്ടൊന്നും വേണമെന്നൊന്നുമില്ലേ. മുൻപൊക്കെ എനിക്ക് തിന്നിട്ടില്ലെങ്കിൽ എനിക്ക് വേറെ വരുമായിരുന്നു. ഇപ്പോഴും പിന്നെ എക്കൻ്റെ കൂടെ കൂടി കൂടി എനിക്കതൊരു ശീലമായി. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി ഇതാണ്ട് ഫസ്റ്റ് തന്നെ പോകുന്നത് മല്ലി കഴുകലാണ് കേട്ടോ. ഇത് 500 മല്ലി ഉണ്ട്. അപ്പോൾ ഇതെനിക്ക് പൊടിച്ച് വെക്കുകയാണെങ്കിൽ കുറേ ഉണ്ടാവും. പക്ഷേ മുഴുവനായിട്ടൊന്നും പൊടിച്ചെടുക്കുന്നൊന്നുമില്ല. കാരണം മില്ലൊന്നും ഇല്ലാത്തതല്ലേ, നമ്മൾ മിക്സിയിലിട്ടിട്ട് പൊടിക്കുന്നതല്ലേ. പകുതിയേ ഇവിടെ പൊടിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മല്ലിയൊക്കെ ശരിക്ക് കഴുകി വൃത്തിയാക്കണം കേട്ടോ, അത്രയ്ക്ക് അഴുക്കുണ്ടാവും. അപ്പോഴത് ശരിക്ക് 2 തവണ ഞാൻ കഴുകിയിട്ടുണ്ട്. എന്നിട്ടാണ് ഒരു ഓട്ടക്കൊട്ടയിലേക്ക് അങ്ങനെ ആക്കിയിടുന്നത്. വെള്ളം ശരിക്ക് പോയതിന് ശേഷം പിന്നെ പുറത്തോട്ടേക്ക് അങ്ങനെ കൊണ്ടിട്ടിട്ട് ഉണക്കാൻ കൊണ്ടിടും കേട്ടോ. അപ്പോൾ ആറിടുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലൊരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ടാണ് അങ്ങനെ ഉണക്കാനിടൽ. ഇപ്പോഴേകദേശം ഒരു 9:45 അത്ര സമയമായിട്ടുള്ളൂ. പക്ഷെ നല്ല വെയിലുണ്ട്, ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഒരു ഉച്ച ഒരു 2 മണി 3 മണി ആകുമ്പോഴത്തേന് തന്നെ ശരിക്കും ഉണങ്ങി കിട്ടും. അപ്പോൾ മൊത്തത്തിലൊന്നിങ്ങനെ പരത്തിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഞാൻ വലിയുള്ളി ഉണക്കാൻ വേണ്ടിയിട്ട് ബാൽക്കണിയിലോട്ടേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് വിട്ടുപോയതാണ് കാണിക്കാനായിട്ട്. ഇനി അതേപോലെ ജീരകം, ചെറിയ ജീരകം, അതുപോലെ വലിയ ജീരകം, കുരുമുളകും ഇത്രയായിരുന്നു എനിക്ക് തീർന്ന് കിടന്നത്. അപ്പോൾ ഇത്രയും വാങ്ങിക്കൊണ്ടുവന്നിട്ട് കഴുകി ഉണക്കിയെടുത്ത് വെക്കുന്നുണ്ട്. ജീരകമൊക്കെ പിന്നെ പിന്നെ പൊടിക്കാം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട്. ഇപ്പോൾ കുറച്ച് ബാക്കിയുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം പൊടിച്ച് വെക്കാം. ഉണക്കാൻ എടുത്ത് വെക്കുന്ന സമയത്ത് എല്ലാം കൂടെ ഒന്നിച്ചൊരു പണിയെടുക്കുകയാണെങ്കിൽ പിന്നെ വെറുതെ പിന്നീട് ഓരോരോ സമയത്ത് നമ്മൾ ആ പണിയെടുക്കണ്ടല്ലോ. എടുക്കുമ്പോൾ ഒന്നിച്ചിട്ട് മല്ലി മുളക് ഇല്ലെങ്കിൽ മുളകൊക്കെ അങ്ങോട്ട് കഴുകി ഉണക്കി അങ്ങോട്ട് എടുക്കണം കേട്ടോ. പക്ഷെ അന്നത്തെ ദിവസം ഞാൻ അങ്ങനെ വലിയ കുക്കിങ്ങിലോട്ടേക്കൊന്നും നിൽക്കൊന്നുമില്ല കേട്ടോ. ആവശ്യത്തിനുള്ള ഭക്ഷണം മാത്രമുള്ള അങ്ങനെ ഉണ്ടാക്കത്തുള്ളൂ. കുറേ നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് സമയം പോക്കുമ്പോഴേ ഇങ്ങനത്തെ പണിയൊക്കെ പെൻഡിങ്ങിലായി പോകും. പിന്നെ നമുക്ക് ക്ഷീണമായി പോകും. അത്രയല്ലേ ഉള്ളൂ കപ്പാസിറ്റി ഉള്ളത്. അപ്പോഴൊക്കെ ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് ബാൽക്കണിയിലോട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലേറ്റ് കണ്ടിട്ട് ആർക്കും ഒന്നും തോന്നണ്ട കേട്ടോ. ഇത് ഒരു നല്ല പ്ലേറ്റാണ്, പക്ഷേ കുറച്ച് സൈഡിൽ പൊട്ടിപ്പോയിട്ടുണ്ട്. പൊട്ടിപ്പോയെന്ന് വിചാരിച്ചിട്ട് ഞാൻ കളയാറില്ല. ഇങ്ങനത്തൊക്കെ ചെറിയ ചെറുത് ഉണക്കാനൊക്കെ നമുക്ക് നല്ലതാണല്ലോ. അപ്പോൾ ആരൊന്നും വിചാരിക്കണ്ടേ. അപ്പോഴത് ഉണക്കാൻ വെച്ചതിന് ശേഷം ഞാൻ ഇന്നത്തെ ദിവസം പുട്ടാണ് തയ്യാറാക്കുന്നത്. പിന്നെ പുട്ടാകുമ്പോൾ പണി എളുപ്പത്തിൽ കഴിയും. ഉച്ചക്കും പുട്ട്, രാത്രിയും പുട്ട്. അപ്പോഴത് നേരത്തെ കുഴച്ച് വെച്ചെന്ന് വിചാരിച്ചിട്ട് ഒരു പ്രശ്നവുമില്ല കേട്ടോ. പുട്ടൊക്കെ നമുക്ക് രാത്രിത്തോട്ടൊക്കെ വേണമെങ്കിൽ നേരത്തെ കുഴച്ച് വെച്ച് വിചാരിച്ചിട്ട് അതിൻ്റെ ആ ടേസ്റ്റൊന്നും മാറുന്നില്ല, നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാകുക. പിന്നെ ഞാൻ കുട്ടികൾ വരുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുൻപാണ് അങ്ങനെ പുട്ടുണ്ടാക്കുക. പിന്നെ അതുമാത്രമല്ല കറി ഉണ്ടാക്കുന്നത് ആടിൻ്റെ കാലിൻ്റെ കറിയാണ്. അത് ഞാൻ മുൻപ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ അത് കാണിച്ചു തരാത്തത്. പിന്നെ കുറച്ച് പൊടികളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് കുപ്പിയിലേക്ക് ഇട്ട് വെക്കാൻ. അങ്ങനത്തെ പണിയൊക്കെ അങ്ങനെ തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേതാണ്ട് കാലിൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. അതൊന്ന് വറവിടാനായിട്ട് ചെറിയുള്ളി ഇങ്ങനെ അരിഞ്ഞിട്ട് ഇങ്ങനെ റെഡിയാക്കുകയാണ് കേട്ടോ.
ആടിൻ്റെ കാലിൻ്റെ കറി നല്ല എളുപ്പത്തിലുള്ള കറി ആയതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ദിവസം അത് പ്ലാനാക്കിയത്. അപ്പോഴത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വലിയുള്ളി ഞാൻ രാവിലെ തന്നെ അതങ്ങനെ ഉണക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടെ അങ്ങോട്ട് എടുത്ത് കൊണ്ടുവരികയാണ് കേട്ടോ. 2-3 മണിക്കൂർ വെച്ചപ്പോഴേ തന്നെ അത് നല്ല രീതിക്ക് തന്നെ ആയിട്ടുണ്ട്. കാരണം ഞാൻ ബാഗ് കണക്കിനാണ് പിന്നെ ഉള്ളി വാങ്ങൽ ഒരു മാസത്തേക്ക് അങ്ങനെ ആ രീതിക്ക്. അപ്പോൾ ആ ബാഗിൻ്റെ ഉള്ളിലൊരു ഒന്നോ രണ്ടോ ചീഞ്ഞത് കുടുങ്ങിയാൽ മതി, ബാക്കി എല്ലാ ഉള്ളിയും ചീഞ്ഞ മണമായിരിക്കും, അടുക്കളൊക്കെ ഒരു വൃത്തിയുടെ സ്മെല്ലായിരിക്കും. അതുകൊണ്ടാണ് അതൊന്ന് ഉണക്കാൻ വെക്കുന്നത്. പിന്നെ ഇവിടുത്തെ വെയിലല്ലേ, ഇവിടുത്തെ ചൂടുമല്ലേ, 42-43 ഡിഗ്രിയാണ്. 2-3 മണിക്കൂർ തന്നെ ധാരാളമാണ് ചൂട് പിടിപ്പിക്കൽ. ഈ ഒരു ഉള്ളിൻ്റെ ബാഗിൽ രണ്ടേ രണ്ടെണ്ണമായിരുന്നു ചീത്തായത്. ഒന്നെടുത്ത് ഞാൻ കളഞ്ഞു, ഒന്ന് കുറച്ചൊരു ചീത്തതായിട്ടേ വരുന്നുള്ളൂ കേട്ടോ. അത് ഈ ഉള്ളിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു ജാതി മണമായിരിക്കും, ബാക്കിയുള്ള ഉള്ളിക്ക് അത് എഫക്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഈ മണി പ്ലാന്റിൻ്റെ ആ ഒരു മണ്ണിലോട്ടേക്ക് അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം തന്നെ അങ്ങനെ എടുക്കാം. ആ ഒരു ചെറിയ ഭാഗം മാത്രം കട്ട് ചെയ്ത് പോക്കിയാൽ മതി, പിന്നെ വേറെ എവിടെയും ചെയ്യൂല, ഫ്രഷായിട്ട് തന്നെ കിടക്കും. മണ്ണിൽ ഇങ്ങനെ ഇട്ട് വെക്കുന്നതല്ലേ. അപ്പോൾ ചീഞ്ഞ ഉള്ളി ഇങ്ങനെ സ്റ്റാർട്ടായിട്ട് വരുമ്പോഴത്തേക്കിന് വേഗം മണ്ണിലോട്ടേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഉള്ളി അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ ചീത്തായിട്ട് കളയേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു മണി പ്ലാന്റ് ഒന്ന് ചട്ടിയിലാണ് കേട്ടോ ഉള്ളത്. അത് കുറച്ച് വെള്ളത്തിലാണ് അങ്ങനെ വളർത്തിയെടുക്കുന്നത്. അത് ഡെയിലി ഒന്ന് കഴുകുകയാണെങ്കിൽ ആ ചട്ടിക്ക് ഒരു നനവ് വരും, പിന്നെന്താണ് ഇലകളൊക്കെ ഒന്ന് ഫ്രഷായിട്ട് വരും. അപ്പോൾ ആ ഒരു വെള്ളമുള്ളതൊന്ന് ഡെയിലി ഒന്ന് കഴുകി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ മണ്ണിലുള്ളത് അങ്ങനെ ഡെയിലി അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതണ്ടേ ഞാൻ സൂര്യപ്രകാശം കിട്ടുന്ന ആ ഒരു ഭാഗത്താണ് അങ്ങനത്തൊക്കെ കൊണ്ട് വെക്കാറ്. അപ്പോൾ അതിൻ്റെതൊക്കെ കഴിഞ്ഞതിന് ശേഷം അടിച്ചു വാരാൻ വേണ്ടി പോയി. അടിച്ചു വാരി കുട്ടികളെ റൂമൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് പൊടി തട്ടാനൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ വീട്ടിൽ മരത്തിൻ്റെ ഫർണിച്ചർ ആണെങ്കിലേ അത് ക്ലീൻ ആക്കേണ്ട എങ്ങനെ അറിയോ? ഫസ്റ്റ് പൊടിയൊക്കെ തട്ടിയിട്ട് മാറ്റുക. അതിനുശേഷം വെളിച്ചെണ്ണ അല്ലെങ്കിൽ എന്താണ് ഞാനിപ്പോഴും കുറച്ച് ഒലിവ് ഓയിലാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ വാസ്ലിനോ ബേബി ഓയിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് അങ്ങനെ ഉറ്റിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ശരിക്കും ഒന്ന് തുടച്ച് നോക്കി നോക്കും. നമ്മുടെ മരത്തിൻ്റെ ഫർണിച്ചറിനൊക്കെ നല്ല തിളക്കമായിരിക്കും കേട്ടോ. അത് ആ ഒരു തിളക്കം പെട്ടെന്ന് പോകുമൊന്നുമില്ല. അപ്പോഴത് നിങ്ങൾ വീക്കിലാണോ മാസത്തിലാണോ ഫർണിച്ചറൊക്കെ ക്ലീൻ ആക്കുന്നത് വെച്ചാൽ അന്നത്തെ ആ ഒരു ദിവസം തന്നെ അങ്ങനെ ആ ഒരു ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് തുടച്ച് നോക്കി നോക്കൂ, നല്ല തിളക്കമായിരിക്കും കേട്ടോ. മരത്തിൻ്റെ ഫർണിച്ചറൊക്കെ ഞാൻ ഈ രീതിക്കാണ് കേട്ടോ തുടക്കൽ. ഇത് ശരിക്കും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം മുൻപേത്തൊക്കെ വീടിൻ്റെതെന്ന് പറയുന്നത് തേക്കിൻ്റെ മരം കൊണ്ടുള്ള സോഫ ആണെങ്കിലും കട്ടിലാണെങ്കിലും അൾമാറൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഈ ചെതൽ വരുത്തുണ്ടാവില്ല, പിന്നെ അതേപോലെ എട്ടുകാലി ഇങ്ങനെ പറ്റി പിടിക്കില്ല, അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു വാസലിൻ ഇട്ടിട്ടോ അല്ലെങ്കിൽ ഓയിൽ ഇട്ടിട്ടൊക്കെ ഒന്ന് തുടയ്ക്കുന്ന സമയത്ത് നല്ല തിളക്കം ഉണ്ടാവും. നമുക്ക് നമ്മുടെ ഫർണിച്ചർ ഇങ്ങനെ പുതിയതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ 12 മണിയാകുമ്പോഴത്തേക്കിന് എൻ്റെ പണികളും ബാത്റൂം ക്ലീനാക്കലും കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം വിശന്നിട്ട് കണ്ണാണാണ്ട് എനിക്ക് നിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ തലേന്നത്തെ ചോറാണ്, ആ പുലാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതാണ് ഞാൻ തിന്നുന്നത്. അപ്പോഴതെല്ലാം തിന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മല്ലിയൊക്കെ ഒന്ന് പോയിട്ട് നോക്കിയപ്പോഴേ തന്നെ 2 മണിയാകുമ്പോഴത്തേക്കും തന്നെ മല്ലിയൊക്കെ ശരിക്കും ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓ, ചൂടിൻ്റെ ഒരു കാഠിന്യേ.
ഇങ്ങനെ നല്ല ചൂടുള്ള സമയത്ത് ഇങ്ങനത്തൊക്കെ പണി ചെയ്യുമ്പോൾ എന്താ അറിയോ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ പണി കഴിയും. മല്ലി ഉണങ്ങി കിട്ടും. ഇതൊക്കെ ശരിക്കും നല്ല രീതിക്ക് ഉണങ്ങിയാലേ നമുക്കിത് പൊടിച്ച് വെക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ മാസം പൂപ്പലും കാര്യങ്ങളൊന്നും ഇല്ലാതെ, ഒന്നോ രണ്ടോ മാസം എന്നല്ല കേട്ടോ, വർഷങ്ങളോളം നമുക്ക് വേണമെങ്കിൽ പൊടി വെച്ചാലും പൂപ്പലൊട്ടും വരില്ല കേട്ടോ. സാധാരണ എല്ലാവരും ചെയ്യൽ പൂപ്പൽ വരുന്നതിന് ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കുന്ന പതിവ്. അത് പിന്നെ നല്ല കറക്റ്റായിട്ട് ഉണങ്ങാത്തതും വറവും ശരിയാവാനായിട്ടാണ് കേട്ടോ പിന്നെ ഈ ഒരു പൊടികളൊക്കെ പൂത്തു പോകുന്നത്. ഇപ്പം നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരുടെ ഫ്രിഡ്ജിലും അധികം മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ആയിരിക്കും വെക്കുന്നുണ്ടാകുക. കാരണം പൂത്ത് പോകുമെന്ന് പറഞ്ഞിട്ട് അധികം ആൾക്കാരും. പക്ഷേ ആ ഒരു ഉണക്കം കറക്റ്റായി കിട്ടിയാലും വറവ് കറക്റ്റായിട്ട് കിട്ടിയാലും ഒരിക്കലും നമ്മുടെ പൊടിയൊന്നും പൂത്തു പോകില്ല കേട്ടോ. അപ്പോൾ ഈ മല്ലിയൊക്കെ ഞാൻ വറുക്കാനായിട്ടുള്ള ഏത് പാത്രത്തിലാണോ അതിലേക്കാണ് മുഴുവനായിട്ട് ഇട്ടത്. അപ്പോൾ കുറച്ച് അവിടെ അങ്ങനെ വീണെടുക്കണതൊക്കെ ഉണ്ട്. അതൊന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാൻ ചട്ടിയിലേക്ക് കൊണ്ടിട്ടിട്ടുണ്ട്. മല്ലി അതിലേക്ക് ഇട്ടിട്ട് ചേച്ചി വളരെയൊന്നുമില്ലേ, പ്രാവ് ഇപ്പം വന്നിട്ട് അത് കൊത്തി ക്ലീനാക്കിയിട്ട് അങ്ങോട്ട് വെടുപ്പാക്കിയിട്ട് പോകും. അപ്പോഴത് കഴിഞ്ഞതിന് ശേഷം എന്താണ്ട് ഞാൻ മല്ലിയൊക്കെ പിന്നെ വറുക്കുകയാണ് കേട്ടോ. അത് മുഴുവനായിട്ട് ഞാൻ പൊടിക്കുന്നൊന്നുമില്ലേ, പകുതി അങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. കാരണം അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിക്കുന്നതല്ലേ, അപ്പോഴും മിക്സിയുടെ ജാറിന് പണി കിട്ടും. അപ്പോൾ ഈ ഒരു പൊടീൻ്റെ റെസിപ്പി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പം വീഡിയോ ലെങ്ത് ആകുന്നതുകൊണ്ട് ഞാനതങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാനത് ഇടട്ടോ. സൂപ്പറാണ് ഈ ഒരു പൊടി. എനിക്ക് എല്ലാ പൊടികളും സ്പെഷ്യലായിട്ടിരിക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ പൊടികൾ എപ്പോഴും സ്പെഷ്യലായിരിക്കണമല്ലോ. ഞാൻ പലതരത്തിലുള്ള മസാലപ്പൊടി ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെയൊക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിലൊന്ന് പോയിട്ട് കാണാം കേട്ടോ. പിന്നെ ഈ ഒരു പൊടി ഉണ്ടാക്കണതെന്ന് പറയുന്നത് നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര എളുപ്പമാണെന്ന്. എളുപ്പമൊന്നുമല്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. മില്ലിൽ കൊടുക്കുകയാണെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ വീട്ടിൽ തന്നെ അത് പൊടിച്ചെടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മിക്സിയുടെ ജാറിൽ ഒരു തവണ ഇട്ടിട്ട് അടിച്ചാൽ പോരാ, ഫസ്റ്റ് പൊടിച്ച് പിന്നെ വീണ്ടും പൊടിച്ച് രണ്ട് പൊടിക്കലൊക്കെ പൊടിച്ചാലേ നമുക്ക് നൈസായിട്ടുള്ള പൊടിയൊക്കെ അങ്ങനെ റെഡിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് ഇറച്ചി മസാല മാത്രമേ തയ്യാറാക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ളത് മല്ലി ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. പിന്നെ ചെറിയ ജീരകം വലിയ ജീരകമൊക്കെ ഒരു കുപ്പിയിലാക്കിയിട്ട് അങ്ങനെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയിലൂടെ കാണുന്ന സമയത്ത് നല്ല എളുപ്പമായിട്ട് തോന്നിയെങ്കിലും എളുപ്പമൊന്നുമല്ല കേട്ടോ. അന്നത്തെ ദിവസം നല്ല ഹെവി തന്നെയായിരുന്നു പണി. ശരിക്കും ക്ഷീണമായി പോകും നമ്മുടെ ഈ ഒരു പണിയൊക്കെ ചെയ്യുമ്പോൾ. പക്ഷെ എന്നാൽ റെഡിമെയ്ഡായിട്ടുള്ള പൊടി വാങ്ങുക എന്ന് പറയുന്നത് എനിക്ക് തീരെ താല്പര്യമില്ല. ഒരു ടേസ്റ്റും ഉണ്ടാവില്ല നമ്മൾ റെഡിമെയ്ഡ് പാക്കറ്റ് പൊടി വാങ്ങിയിട്ട് കറിയൊക്കെ വെക്കുന്ന സമയത്ത്. നമുക്കിത് ശീലമായി കഴിഞ്ഞാലേ നമുക്കൊരിക്കലും പാക്കറ്റ് പൊടി നമുക്ക് ഉപയോഗിക്കാനേ കഴിയില്ല കേട്ടോ. അതെത്ര ഓർഗാനിക് എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ആ ഒരു ടേസ്റ്റിൻ്റെ വ്യത്യാസം ശരിക്കും മനസ്സിലാവും. വീട്ടിലുണ്ടാക്കുന്ന നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് രീതിക്ക് മാറ്റി മറിച്ചിട്ടും നമുക്ക് അടിപൊളി ഫ്ലേവറിൽ തയ്യാറാക്കാനും പറ്റും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രമൊക്കെ ക്ലീനാക്കിയെടുത്തു. മഗ്‌രിബിന് മുമ്പേ തന്നെ എൻ്റെ എല്ലാ പണിയും തീർത്തിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ ഈ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പുട്ടുണ്ടാക്കുന്നത്. പുട്ടുണ്ടാക്കി അത് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇക്ക ഓഫീസ് കഴിഞ്ഞ് വരും കേട്ടോ. അപ്പോഴും നമ്മളപ്പം തന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിക്കും. ഏകദേശം എനിക്ക് ഇവിടുത്തെ ഒരു 7 മണി വരെ പണി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ നടുക്കൂടെ പിന്നെ എന്താണ് നമ്മുടെ മധുരക്കിഴങ്ങുണ്ടല്ലോ, അത് വളർത്തണം എന്ന് ഞാൻ കുറേ ദിവസമായി പ്ലാൻ ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒന്നിന് വേര് വന്ന് കണ്ടപ്പോൾ ഞാൻ ചട്ടിയിലോട്ടേക്ക് കുറച്ച് വെള്ളത്തിൽ അങ്ങനെ അതൊന്നിട്ട് വെച്ചിട്ടുണ്ട്. അത് വളർത്തിയെടുക്കുമ്പോൾ ഭയങ്കര രസമാണ്. അടുക്കളയിൽ ഇങ്ങനെ പടർന്ന് പിടിച്ച് കിടക്കുമ്പോൾ എന്ത് ഭംഗിയറിയോ. എൻ്റെ അടുത്തുണ്ടായിരുന്നു, എനിക്കിവിടെ ഒരു കുരുത്തം കെട്ടൊരു കിളി ഉണ്ടായിരുന്നു. മൂപ്പർ അതെല്ലാം പീസാക്കിയിട്ട് കളഞ്ഞതാണ്. അപ്പോഴങ്ങനത്തതൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര രസമാണ് അടുക്കളയിൽ കുറേ പച്ചപ്പായിട്ട് ഇങ്ങനെ കാണുന്ന സമയത്ത്. അപ്പോൾ മധുരക്കിഴങ്ങൊക്കെ ഇങ്ങനെ വളർത്തണം എന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി, ഒരാഴ്ച കൊണ്ട് തന്നെ മുള പൊട്ടും കേട്ടോ. ഇന്ന് മുത്താറിപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. നല്ല രസമാണ് ഈ ഒരു പുട്ട്, നല്ല തേങ്ങ ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ. പിന്നെ ആടിൻ്റെ കാലിൻ്റെ കറീൻ്റെ കൂടെ ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു പുട്ട്. അപ്പോൾ അത് മാത്രമല്ല, കൂടുതൽ പണിയുള്ള ദിവസം പുട്ടൊക്കെ ആക്കണമെന്നല്ല, അപ്പോൾ അത്ര ഹെവി ആവില്ലല്ലോ. അപ്പോൾ കൂടുതൽ പണിയുള്ള ദിവസം കുക്കിങ്ങൊക്കെ ഒന്ന് ചവിട്ടി പിടിച്ചോളൂ കേട്ടോ. കുക്കിങ്ങും എല്ലാം കൂടെ ചെയ്യുമ്പോഴാണ് നമ്മൾ ശരിക്കും ക്ഷീണമായി പോവുക. അത്രക്കല്ലേ നമുക്ക് കപ്പാസിറ്റി ഉള്ളത്. നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ക്ഷീണമാവാത്ത രീതിയിൽ പിന്നെ ഒന്ന് പ്ലാൻ ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, അടുക്കളൊക്കെ ഒന്ന് തുടച്ചു. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പോൾ കൂടുതൽ പണിയുള്ള ദിവസം ഫുള്ളൊന്ന് പ്ലാൻ ചെയ്യുക. പ്ലാൻ ചെയ്തതിനനുസരിച്ചിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.